പാലക്കാട്ട് താമര വിരിയും.
ഇത് വിരിഞ്ഞിട്ടില്ല, പക്ഷെ ഇത് ഇത് പക്ഷെ വിരിഞ്ഞിട്ടില്ല.
ഏ ഇത് വിരിയും, സമയാവുന്ന സമയാവണല്ലേ ഉള്ളൂ, എണ്ണാൻ പോകുന്നല്ലേ ഉള്ളൂ.
സമയം രണ്ടാമതേ ഉള്ളൂ.
സൂര്യൻ ഉദിക്കും, താമര വിരിയും.
ഇതുകൊണ്ടാണ് പോകുന്നത്.
ഇതിന് ഇതിന് ശേഷം ഒരു പേരിൻ്റെ ഒപ്പം മൂന്ന് അക്ഷ മൂന്ന് അക്ഷരം കൂടി എഴുതി ചേർക്കുന്ന ഒരു ഇത് ഉണ്ടാവും, അങ്ങനെയാണോ പ്രതീക്ഷ?
പാലക്കാട്ടെ വോട്ടർമാരുടെ നിശ്ചയം അതാണ്. ഇത്തവണ എൻ ഡി എക്ക് പാലക്കാട് നിന്നും കേരള നിയമസഭയിൽ എം എൽ എ ഉണ്ടാവണമെന്നുള്ളത് അത് തീർച്ചയായിട്ടും ഇന്നുണ്ടാവും. അത് ഞങ്ങൾ വിജയിക്കുന്നുള്ളത് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്.
ഈ കണ്ണാടി മാത്തൂരൊക്കെ വോട്ട് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ
ഇങ്ങനെ വിരിയാനുള്ളൊരു അനുകൂല ഘടകം എന്തൊക്കെയാണ്?
കണ്ണാടിയും മാത്തൂരും പ്രായിരിയും മൂന്ന് പഞ്ചായത്തുകളിലും കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് ലഭിച്ചതിനേക്കാളും വലിയ മുന്നേറ്റം ഞങ്ങൾ ഉണ്ടാക്കും. യു ഡി എഫിനെ കഴിഞ്ഞ തവണ വിജയിക്കാൻ സഹായിച്ച ആ മൂന്ന് പഞ്ചായത്തുകളിലും ഇത്തവണ യു ഡി എഫ് പുറകിൽ പോവും. ഞങ്ങൾ വലിയ മുന്നേറ്റം ആ മൂന്ന് പഞ്ചായത്ത്.
യു ഡി എഫ്
നഗരസഭയിലെ അവസ്ഥ എന്താണ്?
നഗരസഭയിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് തന്നെ ഞങ്ങൾക്ക് പ്രവചിച്ചിരിക്കുന്ന ഭൂരിപക്ഷം നാലായിരമാണ്. ഞങ്ങൾ എട്ടായിരത്തിലധികം വോട്ടിന് പാലക്കാട് നഗരസഭാ പരിധിയിൽ, എട്ടായിരം മുതൽ പതിനായിരം വോട്ടിന് വരെ പാലക്കാട് നഗരസഭാ പരിധിയിൽ ഞങ്ങൾ ലീഡ് ചെയ്യും.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രൂഷ്യലായ തെരഞ്ഞെടുപ്പാണ്. പക്ഷെ അപ്പോഴും യു ഡി എഫ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്, അവർ ഓഫ് the record പറയുന്നത് ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വലിയൊരു സഹായം അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന കൺസൾട്ടേഷൻ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. അവർ അത് അത് ബി ജെ പിയെ ഭയപ്പെട്ട് വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് അവർ ഉറച്ചു വിശ്വസിക്കുന്നത്.
അല്ല, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ബി ജെ പിയോട് അത്തരത്തിലുള്ള ഒരു എതിർപ്പൊന്നും പാലക്കാടില്ല. നിങ്ങൾ ന്യൂനപക്ഷ മേഖലയിലെ വോട്ടിംഗ് പരിശോധിച്ചാൽ അറിയാം, എഴുപത്തിയഞ്ച് ശതമാനം ആ നിലയിലാണ് വോട്ടിംഗ് നടന്നിരിക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇടയിൽ വലിയൊരു വിഭാഗം ആളുകൾ ഇത്തവണ ഞങ്ങൾക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയില്ല. കൃഷ്ണകുമാറിനെയും ബി ജെ പി, പാലക്കാട്ടത്തെ ബി ജെ പി നേതാക്കന്മാരെയും സംബന്ധിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. അവർക്ക് ആവശ്യങ്ങൾക്ക് ഓടിയെത്തുന്ന, അവരോടൊപ്പം നിന്ന ചരിത്രമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വലിയൊരു വിഭാഗം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വോട്ടുകൾ ഞങ്ങൾക്ക് ലഭിക്കും. മുനമ്പം വിഷയം പാലക്കാട് ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. മുനമ്പത്തെ രണ്ട് മുന്നണികളിൽ സ്വീകരിച്ച നിലപാടിനെതിരായിട്ട് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട വലിയൊരു ശതമാനം വോട്ട് ഇത്തവണ ഞങ്ങൾക്ക് ലഭിക്കും.
പത്ത് മണിയാകുമ്പോൾ ആഘോഷം തുടങ്ങും.
ആ ഒമ്പത് മണി കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് ആരംഭിക്കാൻ കഴിയും.
കാവി കളർ ലഡുവൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
തയ്യാറാക്കിയോ? ആഘോഷത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയോ?
അതെല്ലാം പ്രവർത്തകരെല്ലാം തയ്യാറാക്കി റെഡിയായിട്ടിരിക്കുന്നുണ്ട്.
ഈ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണയുള്ള ഒരു അനുകൂല ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങളൊന്നും റെഡിയാക്കേണ്ട ആവശ്യമില്ല. കാരണം ഒന്ന്, കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് യു ഡി എഫിനുണ്ടായിരുന്ന കഴിഞ്ഞ രണ്ട് ടേം ഇവിടെ എം എൽ എ ആയിരുന്ന ആളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മത്സരിക്കുന്നത്. അതിൻ്റെ പ്ലസ് പോയിന്റ് ഇത്തവണ യു ഡി എഫിനില്ല. കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ രൂക്ഷമായിട്ടുള്ള പ്രശ്നമാണ് കോൺഗ്രസിനകത്ത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ കൺസോൾട്ടേഷൻ ഇത്തവണ ഉണ്ടായിട്ടില്ല. പരമ്പരാഗതമായിട്ട് ക്രിസ്ത്യൻ വോട്ടുകൾ ലഭിച്ചിരുന്നത് എൺപത് എൺപത്തഞ്ച് ശതമാനം ലഭിച്ചിരുന്നത് യു ഡി എഫിനാണ്. ഇത്തവണ അത് അവർക്ക് ലഭിക്കില്ല. സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ തവണ അവർക്കുണ്ടായിട്ടുള്ള സഹായം, മൂന്ന് പഞ്ചായത്തുകളിലും ലഭിച്ച യു ഡി എഫിനുള്ള സഹായം ഇത്തവണ ലഭിക്കില്ല. അങ്ങനെ നിരവധി മൈനസ് പോയിന്റുകളുണ്ട്. അതോടൊപ്പം തന്നെ പാതി വഴിയിൽ പാലക്കാട്ടുകാരെ ഉപേക്ഷിച്ചു പോയി, പാലക്കാട്ടുകാരെ വഞ്ചിച്ചു എം എൽ എ എന്നുള്ള ചിന്ത വോട്ടർമാരുടെ ഇടയിലുണ്ട്. പതിമൂന്ന് വർഷം പാലക്കാടിൻ്റെ എം എൽ എ ആയിരുന്നിട്ടും പാലക്കാടിനെ എടുത്തു കാണിച്ചു.
കയ്യിലൊരു താമരപ്പൂവുമായാണ് സി കൃഷ്ണകുമാർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്നത്. അവിടെ നിന്ന് നിയമസഭയിലേക്ക് താമര ചിഹ്നവുമായി ചെല്ലും എന്നുള്ളതാണ് സി കൃഷ്ണകുമാർ ഈ ദിവസം രാവിലെ പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം.